ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷി കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അനുപം പറയുന്നുണ്ട്, അച്ഛൻ എന്നെ സംശയമുണ്ട്. ഇല്ല മോളെ, എൻ്റെ മോളെ എനിക്ക് വിശ്വാസമാണ്. എന്നാൽ അച്ഛൻ മനസ്സമാധാനത്തോടു കൂടി കിടന്നുറങ്ങിക്കോ, ആളുകൾ പറയുന്നത് പറയട്ടെ എന്ന് പറയെങ്കിലും കൂടി മാഷിൻ്റെ മുഖത്തൊരു പരിഭ്രാന്തിയുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലും കാണിക്കുന്നത് സത്യനെയും ശ്യാമിനെയും അതുപോലെ ഇന്ദ്രനെയൊക്കെയാണ്. അപ്പോൾ സത്യനി എന്നും ഇങ്ങനെ പ്രതിഭയെ നീ അവളുടെ വീട്ടിൽ നിർത്തിയാൽ മതിയോ എന്നൊക്കെ ഇന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയം ശ്യാമ പറയുന്നത് ശരിയാണ്, ഇപ്പൊ പ്രതിഭയ്ക്ക് അവളുടെ ഭർത്താവിൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നൊരു സമയമാണ്, അവൾ ഗർഭിണിയല്ലേ, ഈ സമയത്ത് നിങ്ങളല്ലേ ഒരുമിച്ച് നിൽക്കേണ്ടതെന്നൊക്കെ പറയുമ്പോൾ സത്യം പറയുന്നത് എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ അമ്മയുടെ കാര്യം ആലോചിച്ചിട്ടാണ് ഞാനിപ്പോൾ അതൊക്കെ ചെയ്താൽ അത് പ്രശ്നമാവില്ല, അതുകൊണ്ട് മാത്രമാണ് എന്നൊക്കെ പറയുമ്പോൾ എന്താണെങ്കിലും എനിക്ക് ഇക്കാര്യത്തിൽ എന്തൊക്കെയോ ഓന്നിങ്ങനെ പറയുമ്പോൾ ആ ഓണല്ലേ വരുന്നത്, ഇനി ഓണാവുമ്പോഴേക്കും അമ്മയോട് സംസാരിച്ച് കൊണ്ടുവരാൻ നോക്കി എന്ന് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഓണത്തിന്റെ കാര്യം പറയുന്നതെന്ന് സോനയും സുശീലയും വന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയം സത്യം പറയണ അമ്മയെ പ്രതിഭയെ കൊണ്ടുവരാനാണ്, ഓണല്ലേ വരുന്നത്, എൻ്റെ ഭാര്യ എൻ്റെ അരികിലുണ്ടെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അതെനിക്കും ആഗ്രഹമുണ്ട്, എന്നാലും ഞാൻ ഇനി നാളെ ജോത്സ്യൻ്റെ അടുത്ത് പോട്ടെ, ഞാൻ ജോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്യാമ ചോദിക്കുക, ഇക്കാര്യത്തിലൊക്കെ വലിയ വിശ്വാസം വേണോ? അപ്പോൾ സത്യം എനിക്ക് ഇക്കാര്യത്തിൽ വിശ്വാസമുണ്ട്. അപ്പോൾ സത്യം പറയണേ എനിക്കിതിൽ വിശ്വാസമൊന്നുമില്ല, പക്ഷെ അമ്മയുടെ മനസ്സമാധാനത്തിന് വേണ്ടി മാത്രമാണ് അമ്മക്ക് ഞാൻ എല്ലാം വിട്ടു തന്നിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയാണ്, എന്തായാലും എനിക്ക് ഇക്കാര്യത്തിൽ വലിയ വിശ്വാസമാണ്, അവൾ ഇവിടെ നിന്ന് വിട്ടു നിന്നപ്പോൾ തന്നെ ഈ കുടുംബത്തിന്റെ ഒരുപാട് ദോഷങ്ങൾ മാറി, ആ ദോഷങ്ങൾ മനസ്സിലാക്കേണ്ടത് എല്ലാവരും കൂടി ആവശ്യമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്, എനിക്ക് വേണ്ടി മാത്രമൊന്നല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അത്രയങ്ങ് വിശ്വാസമൊന്നും ഇവർക്ക് ആർക്കും തോന്നുന്നില്ല. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആവുന്ന ആ ഒരു രംഗമാണ്. അതിനിടയ്ക്ക് ദയയും അതുപോലെ ശബരിയെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ രഘുവേട്ടൻ വിളിച്ചിരുന്നു, രഘുവേട്ടൻ ഒരു ബിസിനസ് തുടങ്ങണത്ര, അതിന് സഹായമായി രഘുവേട്ടൻ എന്നെ വിളിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ ദേ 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 ശബരിയേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ദേ എന്ത് പറഞ്ഞാലും എല്ലാവർക്കും ദേഷ്യവും കാര്യങ്ങളൊക്കെ ആണല്ലോ, പക്ഷെ ഞാനിത് പറയുന്നത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ്. രഘുവേട്ടൻ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങാം എന്നൊക്കെ പറയും, ഇതിന് ഞാനൊന്ന് ആളുകളെ കാണിച്ചു കൊടുത്താൽ മതി, ഒരു ബിസിനസ് തുടങ്ങാനുള്ള ഒരു ഐഡിയ അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നമ്മുടെ ഗാർമെൻറ്റ്സ് ഉണ്ടല്ലോ അതിൽ വെച്ച് തുടങ്ങാമെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ശരിയായിരിക്കും, അതിന് ഞാനിത് പണം അടക്കേണ്ടതേ അതും ശരിയായിരിക്കും, നിങ്ങൾ പണം ഇറക്കണ്ട, നിങ്ങളെല്ലാം ചെയ്തു കൊടുത്താൽ മതി. രഘുവേട്ടനാണ് ആള്, രഘുവേട്ടന് എവിടുന്ന് പണം കിട്ടാനാ? അത് കേട്ട ഉടൻ തന്നെ ശബരി പറയാ, രഘുവേട്ടന് ആരോ പണം കൊടുക്കാന്ന് പറഞ്ഞിട്ടുറേ, അപ്പോൾ രഘുവേട്ടന് ഒരു പുതിയ ബിസിനസ്സിന് സംരംഭം ആരംഭിക്കാം, എൻ്റെ കൂടി ഒരു കാര്യം ആവശ്യമുണ്ടെന്നൊക്കെ പറയുന്നത്, ഞാൻ അതിന് വേണ്ട ആളുകളെയും കടകയും കാര്യങ്ങളൊക്കെ ഒന്ന് അടുപ്പിച്ച് കൊടുത്താൽ മതി. ആ സമയം ദയ പറയണത്, നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, രഘുവേട്ടന് ഒരു രൂപ പോലും ആരുടെ കയ്യിൽ നിന്ന് കിട്ടില്ല, അതാണ് രഘുവേട്ടൻ. രഘുവേട്ടൻ നമ്മളോട് പണം ഇപ്പം നീ ഇറക്കണ്ട എന്നൊക്കെ പറയും, നാളെ ആ ആളുകളെയും കടക്കാരെയൊക്കെ ഒക്കെ സംഘടിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഇടപാട് നടക്കുന്ന സമയത്ത് രഘുവേട്ടനയിൽ പണമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ആളുകളുടെ മുന്നിൽ പിന്നീട് നോക്കൂ മുഖത്ത് നോക്കാൻ പറ്റാത്ത വിധത്തിലാക്കിത്തരും.
ആ ഒരു ഇതിലോട്ട് നിങ്ങൾ എത്തിക്കണം. അതെ, ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ എന്നെ ദേഷ്യമായിട്ടൊന്നും നിങ്ങൾക്ക് തോന്നണ്ട. ഞാൻ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് നന്ന്. കാരണം ഇന്നിപ്പോൾ ആളുകളെല്ലാം അവരവരുടെ ചിന്ത അത് മാത്രമല്ല, അവരവരുടെ ജീവിതം എന്ന് മാത്രമേ എല്ലാവരും ചിന്തിക്കുന്നുള്ളൂ. മറ്റുള്ളവരുടെ ദുരിതമോ കഷ്ടപ്പാടൊന്നും മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് അമ്പിളി ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദയുടെ വാക്കുകളിൽ എന്തൊക്കെയോ ഉള്ളതുപോലെ ശബരിക്കും തോന്നുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണ് കാണിക്കുന്ന. പിറ്റേ ദിവസം രാവിലെയായി സുശീല പോയിരിക്കുകയാണ് ഈ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത്. ജ്യോത്സ്യനോട് കാര്യങ്ങൾ പറയണം. അപ്പോൾ ജ്യോത്സ്യൻ പറയണ, ഓ ശരി, കാര്യങ്ങളൊക്കെ നീ പറയുന്നതൊക്കെ ശരിയാണ്. ഞാനിവിടെ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ എന്തൊക്കെയാ ജാലവിദ്യ നടന്നിട്ടുണ്ട്. അതന്നെ ജ്യോത്സ്യൻ നിങ്ങളോട് പറയുന്നത്. കാരണം ഈ പറയുന്നത് പോലെ തന്നെ ആ ഒരു കുഞ്ഞിന് പോവുക എന്ന് പോയിട്ട് അവൾക്കൊരു പനി പോലും വന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. ആ ഞാൻ ആ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അവളുടെ കുഞ്ഞാണ് പോയേണ്ടത്. പക്ഷെ നിങ്ങൾ പറയുമ്പോൾ ഇതിലിടയ്ക്ക് നമുക്ക് ആർക്കും മനസ്സിലാവാത്ത എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് ജ്യോത്സ്യൻ വെളിപ്പെടുത്തുമ്പോൾ ഉടനെ തന്നെ സുശീല അതെന്തേന്ന് ചോദിക്കും. അതെനിക്കറിയില്ല, എന്തായാലും ഞാൻ ഇതിനേക്കാൾ ഉഗ്ര വിഷമായ ഒരു ലേഹ്യം തരാം, കുഞ്ഞിന് മാത്രമേ ബാധിക്കുള്ളൂ, അവൾക്ക് ബാധിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് മൂന്ന് ദിവസത്തെ കഴിച്ചാൽ മതി, മൂന്നേ മൂന്ന് ദിവസത്തോട് റിസൾട്ട് കിട്ടും. ആ എന്തായാലും ഓണത്തിന് മുന്നേ ആയിരിക്കണം, അതും ചെയ്യാം എന്നൊക്കെയാണ് പറയണ കേട്ടോ. അങ്ങനെ ഈ സുശീലയുടെ ഈ ഒരു ലേഹം തയ്യാറാക്കുന്ന ആ ഒരു ഇതാണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ അനുപമ ഹർഷയുടെയും രവിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ അവരോട് പറയുമ്പോൾ രവി പറയണ, എന്നാലും ആ ആൻറ്റി വിചാരിച്ചതുപോലെ തന്നെ കാര്യം നടത്തിയിരിക്കുന്നു. ആ ലേഹത്തിൽ എന്തോ ഒരു വിഷാംശമുണ്ട്, പക്ഷെ അത് ആളെ കൊല്ലുന്ന വിഷാംശമൊന്നുമല്ല, പക്ഷേ അത് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ബാധിക്കും. അതുകൊണ്ട് ശാസ്ത്രീയമായി നമുക്ക് അത് തെളിയിച്ചെടുക്കാനും ബുദ്ധിമുട്ടാണ്. അത് കേട്ട ഉടനെ അനുപമ പറയാൻ, എനിക്കറിയായിരുന്നു അവരത് ചെയ്യുന്നത്. അപ്പോൾ ഹർഷ എന്തൊക്കെയോ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അനുപമക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഹർഷ ഒക്കെ എഴുതി കൊടുക്കണം, ഇനിയും അത് അവർ ചെയ്യാൻ ശ്രമിക്കും, അതുകൊണ്ട് അതെങ്ങനെയെങ്കിലും തടയിടണം, അതിന് മുന്നേ പ്രതിഭയെ രക്ഷിക്കണം എന്നുള്ള ആ ഒരു സത്യമാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വായിക്കണം, വായിച്ചുടൻ തന്നെ ആ അതിലൊരു സത്യമുണ്ടെന്ന് മനസ്സിലാക്കണം. അങ്ങനെ അനുപമ പറയണ, പേടിക്കേണ്ട ഹർഷ, ഞാൻ വേണ്ടത് ചെയ്യുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ രവി പറയാണ്, അവരുടെ സ്വഭാവം വെച്ച് അവർ പെട്ടെന്ന് തന്നെ ചെയ്യും ഈ കാര്യം, പ്രതിഭയെ നീ പെട്ടെന്ന് അറിയിക്കണം, ഞാൻ ഇപ്പോൾ തന്നെ പോവാണ് പ്രതിഭയുടെ അടുത്തോട്ട്, നേരിട്ട് പറയേണ്ട കാര്യമാണല്ലോ, അതുകൊണ്ട് ഞാൻ പോകുന്നെന്ന് പറയുമ്പോൾ രവി പറയും ഞാനും കൂടെ വരാമെന്ന് പറയട്ടോ. അങ്ങനെ അവർ താഴോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഈ സമയം കുഞ്ഞമ്മ താഴെയുണ്ട്. കുഞ്ഞമ്മയെ മേലോട്ടൊന്ന് പോയിക്കോ, കാരണം ഹർഷയോട് തനിയെയാണ്, അവളെ ഹോളിലൊക്കെ കൊടുന്ന് ഇരുത്തുമെന്ന് പറയട്ടോ. ഈ സമയം രവി പറയണ, ഞാനും വരാം അനുപമേ നിൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ വേണ്ട, അത് വേണ്ട, അത് ആപത്താ, അല്ല സുധനങ്ങളുമായി ഞങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ട് എന്നൊക്കെ പറയാണ്, എന്നാൽ ഞാൻ നിന്നെ കൊണ്ടുവിടാം എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ ഈ സമയം ഒരുപാട് പ്രതീക്ഷകൾ മനസ്സിൽ വെച്ചാണ് രവി പോകുന്നത് കേട്ടോ. അപ്പോൾ രവി പറയുന്നുണ്ട്, നീ ഇവിടെ വരുന്നത് കൊണ്ട് തന്നെ എൻ്റെ ഹർഷയ്ക്ക് പുതിയൊരു ജന്മം കിട്ടിയതുപോലെയാണ്, എൻ്റെ ഹർഷ ജീവിതത്തിലോട്ട് വരുന്നുണ്ട്, എനിക്കൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്, എന്നോട് നിന്നോട് നന്ദി പറഞ്ഞാൽ മതിയാവില്ല എന്നുള്ള രീതിയിൽ രവി സംസാരിക്കുന്നുണ്ട്. ഇതേ സമയം കാണിക്കുന്നത് ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുകയാണ്. ആ സമയം ഇന്ദ്രന് ഫോണിൽ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് ഇങ്ങനെ മുൻ കടക്കാരനോട് പറയണം, ഞാനിപ്പോൾ എത്തും, കുറച്ച് കഴിയുമ്പോഴത്തേനും എത്തും, എന്തെങ്കിലുമൊക്കെ ഒരു വഴി നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് തൻ്റെ മുന്നിലൂടെ ഒരു കാറ് കടന്നു പോകുന്നത് കേട്ടോ. ഈ കാറ് കടന്നു പോകുമ്പോൾ ഇന്ദ്രൻ്റെ കിളി പോവുകയാണ്. കാരണം ഇന്ദ്രനെ ഞെട്ടിപ്പിച്ച താങ്ങാനാവാത്ത അപ്രതീക്ഷിതമായ ആ ഒരു കാഴ്ച കൺമുന്നിൽ കാണുമ്പോൾ ഇന്ദ്രന് സഹിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ നോക്കുമ്പോൾ രവിയാണ് കാണിക്കുന്നത്. അപ്പോൾ രവി ഈ കാറിൽ കയറുമ്പോൾ അനുപമ ബാക്ക് സീറ്റിൽ ഇരിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം രവി പറയുന്നുണ്ട്, അത് വേണ്ട അനു, നീ ഫ്രണ്ടിലോട്ട് ഇരിക്കുകയെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അനുവിനെ പിടിച്ച് കയറ്റുന്നത്. അങ്ങനെ രവിയും അനുവും കൂടി ഫ്രണ്ടിലിരുന്ന് തന്നെ യാത്ര ചെയ്യുന്ന അതങ്ങ് വളവിൽ വെച്ച് ഇന്ദ്രൻ കാണാണ്. അത് കാണുന്ന ഇന്ദ്രനെ മനസ്സ് കൈവിട്ട് പോവാണ്. തൻ്റെ അമ്മ പറഞ്ഞ ആ വാക്ക് കേട്ടോ, ഹർഷയിടുന്ന പൊരവി എന്ന് പറയുന്ന ആണുങ്ങൾ കുറച്ച് സൗന്ദര്യം തൊലി എളുപ്പമൊക്കെയുള്ള പെണ്ണുങ്ങളെ കണ്ടാൽ വെറുതെ വിടില്ല, അവരിപ്പോൾ കാണിച്ചത് കണ്ടില്ലേ എന്നുള്ള സത്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതങ്ങ് കേ അതങ്ങ് മനസ്സിലൂടെ അലയടിക്കുകയാണ്. തൻ്റെ അമ്മയുടെ ആ വാക്ക് അതിലൊരു സത്യമുണ്ടെന്നൊക്കെ ഇന്ദ്രനെ തോന്നിത്തുടങ്ങുകയാണ്. കാരണം ഈ പറയുന്ന അനുപമ ഇനിയിപ്പോൾ രവിയുടെ കൂടെ പോയോ എന്നുള്ള ആ ഒരു തോന്നലാണ് കേട്ടോ വരുന്നത്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇന്ദ്രൻ ഹർഷയുടെ വീട്ടിലോട്ട് വരികയാണ്. എന്നാൽ ഒരു ബൈക്കിൻ്റെ സൗണ്ട് ഇങ്ങനെ പുറത്തിങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ ഹർഷയെ ബാൽക്കണിയിലോട്ട് ഈ ഒരു ഇരുത്താനുള്ള ഒരു ശ്രമമാണ് ഇങ്ങനെ കുഞ്ഞമ്മ കാണിക്കുന്നത്. അപ്പോൾ കുഞ്ഞമ്മ ഇങ്ങനെ പതുക്കെ വീൽചെയറിൽ ഇങ്ങനെ ഉന്തുന്ന സമയത്ത് ജനലിലൂടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇന്ദ്രൻ അവിടെ വന്നിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് ഞെട്ടിപ്പോവാണ് ഹർഷയും കുഞ്ഞമ്മയും. അപ്പോൾ അവരിങ്ങനെ ജനലിനുള്ളിലൂടെ നോക്കുന്ന ആ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മാഷിൻ്റെ ഉള്ളിലുണ്ടായ ആ വേവലാതി അത് നീ സത്യമാവാൻ പോവാണ് കേട്ടോ. മാഷ് അനുപമയുടെ മുഖത്തടിച്ച് പറഞ്ഞില്ലെങ്കിലും സുശീലയുടെ അപവാദം അതൊന്നൊന്നര അപവാദമാണെന്ന്. എന്നാൽ ഈ സമയം പ്രതിഭയോട് എല്ലാ സത്യങ്ങളും പറയുമ്പോൾ ഇനിയൊരു മരുന്നുമായി വരുമോ എന്നുള്ളത് നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം കേട്ടോ.